നിനക്കെന്താ മിഠായി വേണോ? ഏ, നിനക്ക് മിഠായി വേണോടാ? ധാരാളം ഓടി വരുന്ന അടുത്ത ആള്. നിനക്കാ വേണ്ട മിഠായി? എൻ്റെ അടുത്തൊരു മിഠായി ഉണ്ട്. ഇതാർക്കാ വേണ്ടേ? ഇതാർക്കാ വേണ്ടേ? ഈ മിഠായി ആർക്കാ വേണ്ടേ? ഏ, ഇതാർക്കാ വേണ്ടേ? നിനക്കാണോ അവക്കാണോ? ഓടി വാ, രണ്ടാളും ഓടി വാ. വാ, മിഠായി തരണമെങ്കിൽ ഇപ്പൊ തരാ. ഉം. ഉം. ഓക്കെ, തരാ. ഇരിക്കുകയാണ്, മിഠായി തിന്നാണ്, തരാ. എന്നെ തൊടു കടിക്കുകയൊന്നും ചെയ്യരുത്. നീ വാ, നീ ഇവിടെ വാ. ഇവിടെ വന്നിരുന്നാൽ തരുള്ളൂ. വാ, ഇങ്ങോട്ട് വാ, വാടാ, ഓടി വാ. ഉം. ഉം. നിനക്ക് വേണ്ടത്? നിനക്ക് വേണ്ട? ഇനി വേണോ നിനക്ക്? ഇനി വേണോ? മിഠായി വേണോ? ഉം? എന്നാ അങ്ങോട്ട് പോ, അവിടെ പോ, അവിടെ പോയാൽ തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഉം. നീ ഇങ്ങോട്ട് വന്നാലേ തരുള്ളൂ. ഇങ്ങോട്ട് വാ, എന്നാ പൊട്ടിക്കട്ടെ. ഉം.